Hi all, welcome to Cric Arena. ഇന്നലെ Ipl എല്ലിൽ നടന്ന ക്വാളിഫയർ വണ്ണിലെ മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് RCB സ്വന്തമാക്കിയത്. പഞ്ചാബ് കിങ്സിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട് RCB ഫൈനലിൽ എത്തിയിട്ടുണ്ട്. തങ്ങളുടെ ടീമിന്റെ ചരിത്രത്തിലെ നാലാമത്തെ ഫൈനലാണ് ഇപ്പോൾ RCB കളിക്കാനിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ RCBക്ക് വേണ്ടി തിളങ്ങിയത് മറ്റാരുമല്ല, ബൗളർമാർ തന്നെയാണ്. വളരെ വേഗത്തിൽ പഞ്ചാബ് കിങ്സിനെ കൂടാരം കയറ്റാൻ അവർക്ക് സാധിച്ചു. ഹെയ്സൽവുഡിന്റെ തിരിച്ചുവരവ് RCBക്ക് കരുത്ത് പകർന്നു എന്നുള്ളതാണ്. ഇതിനു മുൻപ് നടന്ന രണ്ട് മത്സരങ്ങളിലും RCBയുടെ ബൗളർമാർ വലിയ രൂപത്തിൽ അടി വാങ്ങിയിരുന്നു, റൺസ് വഴങ്ങിയിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ അസാധാരണമായ പ്രകടനമാണ് RCBയുടെ ബൗളർമാർ നടത്തിയിട്ടുള്ളത്. ഹെയ്സൽവുഡിന്റെ പ്രകടനം എടുത്തു പറയണം. മൂന്ന് ഓവറിൽ നിന്ന് കേവലം ഇരുപത്തിയൊന്ന് റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്താൻ ഹെയ്സൽവുഡിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് RCBയുടെ ബൗളിംഗ് നിരക്ക് കൂടുതൽ കരുത്തു പകരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഹെയ്സൽവുഡ് ഒരുപക്ഷെ RCBയുടെ ഭാഗ്യ നക്ഷത്രമാവാൻ സാധ്യതയുണ്ട്. അതായത് ഇതുവരെ തന്റെ കരിയറിൽ ഒരൊറ്റ ഫൈനൽ പോലും ഹെയ്സൽവുഡ് പരാജയപ്പെട്ടിട്ടില്ല. ഇതുവരെ കളിച്ച എല്ലാ ഫൈനലുകളും വിജയിച്ച ഒരു ചരിത്രം ഹെയ്സൽവുഡിന് ഇപ്പോൾ അവകാശപ്പെടാനുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സി എൽ ടി ട്വന്റിയിൽ അദ്ദേഹം സിഡ്നി സിക്സേഴ്സിന് വേണ്ടി ഒരു ഫൈനൽ കളിച്ചിരുന്നു. അതിൽ സിഡ്നി സിക്സേഴ്സ് വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി പതിനഞ്ച് വേൾഡ് കപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയ വിജയിച്ചു. അന്ന് ഓസ്ട്രേലിയയുടെ ഭാഗമായിക്കൊണ്ട് ഹെയ്സൽവുഡ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ബി ബി എല്ലിൽ സിഡ്നി സിക്സേഴ്സ് വിജയിച്ചു. അന്ന് അവരുടെ ഭാഗമായിക്കൊണ്ട് ഹെയ്സൽവുഡ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Ipl കിരീടം സ്വന്തമാക്കിയത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. അവിടെയും ഹെയ്സൽവുഡിനെ നമുക്ക് കാണാൻ കഴിയും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ T twenty World Cup Australia സ്വന്തമാക്കിയപ്പോൾ അവിടെ ഹെയ്സൽവുഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് കപ്പ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയപ്പോൾ അവിടെ ഹെയ്സൽവുഡ് ഉണ്ടായിരുന്നു. അങ്ങനെ കളിച്ച എല്ലാ ഫൈനലുകളിലും വിജയിച്ചുകൊണ്ട് കിരീടത്തിൽ മുത്തമിടാൻ ഹെയ്സൽവുഡിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഹെയ്സൽവുഡ് ഇത്തവണ RCBക്കൊപ്പം ഇപ്പോൾ മറ്റൊരു ഫൈനൽ കളിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരുപക്ഷെ ഹെയ്സൽവുഡ് ഫൈനലിൽ RCBയുടെ ഭാഗ്യ നക്ഷത്രമാവാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.